ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മോക്ക് കുപ്പായെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോളെ കയ്യിലൊരു ചെറിയൊരു ചൊറി പോലെ വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്ക്, അവളെ കൈ അത് വലുതായി വലുതായി അങ്ങനെ ആയി ഒരു പാട് പോലെ അവിടെ ഫുള്ള് വട്ടത്തിൽ അങ്ങനെ വരുവാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് അപ്പോഴത്തേക്കും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൗണിൽ നിന്ന് അങ്ങനെ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ടൗൺ വരെ ഓട്ടോറിക്ഷയിൽ പോയിട്ട് അവിടെ നിന്ന് ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ടൗണിലെല്ലാം എത്തി ബസ്സിലെല്ലാം കയറിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പും കാറ്റൊക്കെയാണ്, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഭയങ്കര തിരക്ക്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മരുന്നെല്ലാം കിട്ടി. ഒക്കെ ഒരു ഓയിൻമെൻറ്റ് കിട്ടി കേട്ടോ കയ്യിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം തേച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഓക്ക് വിറ്റമിൻ D3 സിറപ്പും കൂടി കിട്ടി കേട്ടോ. അങ്ങനെ പോയി വന്ന് ഭക്ഷണമൊന്നും ആക്കിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കായ് അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. ഇന്ന് ചക്കക്കുരും മുരിങ്ങേൻ്റെ ഇലയും കൂടിയിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട തിരക്കും കൊണ്ടൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ ചക്കക്കുരുക്കെ അതാ വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇനി അതിലേക്ക്
അപ്പോൾ chakkakuruvummuringayum ഒരു 4-5 വിസിലടുപ്പിച്ചിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉടച്ചൊക്കെ കൊടുത്തിന്. ഇനി നമുക്കതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ആ മുരിങ്ങൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അത് മുരിങ്ങൻ്റെ ഇല ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പത്തിനും നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മീൻ ഉണക്കമീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡാണ് ഇന്നത്തെ. അപ്പോൾ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ food ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
Upperi വെക്കാനുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉപ്പേരിയും കൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീൻ പൊരിച്ചതും chakkakuruvummuringayum upperiയും അതൊക്കെയാണ് ഇന്നത്തെ food കേട്ടോ, ഉച്ചക്കത്തെ food. ഇപ്പോൾ വൈകുന്നേരത്തേക്ക് കുറച്ച് പുഴമീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇനി വൈകുന്നേരമേ വെക്കുള്ളൂ. മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ട്. തലഭാഗം കുറച്ച് പുളിയും മുളക് ഇടാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സമയമില്ലല്ലോ, ഇനിയിപ്പോൾ രാത്രി വെക്കുള്ളൂ. അങ്ങനെ food കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. പോയി വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമൊക്കെ ആയി. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ food കഴിക്കുകയാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.